ഇന്നലെ പറഞ്ഞ പോലെ കേരളം എല്ലാ ഇൻഡിസസിലും മുന്നിൽ നിൽക്കുകയാണ്. ഒരുപക്ഷെ നമ്മളുടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അല്ലെങ്കിൽ മറ്റ് life quality of life index എടുത്ത് നോക്കുകയാണെങ്കിൽ ഏതൊരു വികസിത രാജ്യത്തിന്റെ ഇൻഡെക്സിനോടൊപ്പം കിടപിടിക്കുന്ന ഒരു സംസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനം തരുന്ന ഒരു നേട്ടം തന്നെയാണ്. പക്ഷെ ഞാനിവിടെ ഒരു കണ്ടുവരുന്ന ഒരു പ്രവണത എന്തെന്നാൽ, കേരളത്തിനെ കുറിച്ച് ഒരു ഒരു കൂട്ടം ആൾക്കാർ, ഒരു ഒരു പ്രത്യേക മീഡിയ ഹൗസസും ഇവരെല്ലാവരും തന്നെ കേരളത്തിനെ കുറിച്ച് നെഗറ്റീവായിട്ടുള്ള ചിത്ര ചിത്രമാണ് പ്രചരിപ്പിക്കാൻ സാധിക്കുന്നത്. എന്ത് ചെറിയ കാര്യം ഉണ്ടെങ്കിലും അത് ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇവിടെ ഒരു അരാജക അവസ്ഥയാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഇന്നത്തെ ഒരു ദുഃഖകരമായ അവസ്ഥയാണ്. ഇതിനെതിരെ ഞാൻ പലപ്പോഴും പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പത്ത് വർഷത്തോളം കാലം ഞാൻ ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഞാൻ ഇലക്ഷൻ ഡ്യൂട്ടിയുടെ ഭാഗമായൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ കണ്ടുവരുന്ന പ്രവണത എന്ന് പറയുന്നത് നമുക്കാർക്കും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടുത്തെ സിറ്റുവേഷനും അവിടുത്തെ സിറ്റുവേഷനും നമ്മൾ തീർച്ചയായിട്ടും കമ്പയർ ചെയ്യുമ്പോൾ കേരളം എത്ര മികച്ചതാണെന്ന് ഉറപ്പോടെ, നൂറ് ശതമാനം ഉറപ്പോടെ നമുക്കിന്ന് പറയാൻ പറ്റും. ഇന്ന് കണ്ടുവരുന്ന വേറൊരു പ്രവണത, അൺഫോർച്ചുനേറ്റ്ലി നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും നൂറ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് അഞ്ഞൂറ് ജോലി ചെയ്യുന്നവരാണ്. ഈ അഞ്ഞൂറ് ജോലി ചെയ്യുന്നതിനിടയിൽ ഇപ്പോൾ വീണ്ടും സാർ പറഞ്ഞ പോലെ സൈബർ ക്രൈം അതിഭയങ്കരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈബർ ക്രൈം എന്ന് പറയുന്നത് നമുക്ക് പഴയ എച്ച് ഡി ബൈ നൈറ്റോ അല്ലെങ്കിൽ കൂട്ടുപിടിച്ച് കയറുന്ന കള്ളനോ അല്ലെങ്കിൽ ഭണ്ഡാരപ്പെട്ടി കുത്തി തുറന്നു പോകുന്ന നാട്ടിലെ കള്ളന്മാരെ പിടിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല. ഭയങ്കരമായി അതിന് പിന്നിൽ എഫേർട്ടും മാൻ പവറും റിസോഴ്സസും ഉപയോഗിച്ചാൽ മാത്രമേ ഒരു കേസ് നമുക്ക് പിടിക്കാൻ പറ്റൂ. എന്നിരുന്നാലും നമുക്ക് പല കേസുകളും, അത് കോടിക്കണക്കിന് രൂപ പോയിട്ടുള്ള പല കേസുകളും നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റി. ഈ ഇടയ്ക്ക് ആലപ്പുഴയിൽ ഒരു ഏഴ് കോടി രൂപ നഷ്ടമായ കേസിൽ തായ്വാൻ സ്വദേശികളെ നമ്മൾ അറസ്റ്റ് ചെയ്തിരുന്നു. മികച്ച നേട്ടമാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോ ഏറ്റവും നമ്മുടെ സമൂഹം ഏറ്റവും അധികം കണ്ടുവരുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം ഒരു ത്രെട്ടായിട്ട് വരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗമാണ്. സമൂഹത്തിൽ അത് പടർന്നു പന്തലിക്കും. അതിനെതിരെ നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഏറെ ദുഃഖകരമായ ഒരു വസ്തുത ഞാൻ കണ്ടുവരുന്നത്. ഇത്രയും പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ ഒരു തെറ്റ് സംഭവിക്കുകയാണ്. അത് ചിലപ്പോൾ മനഃപൂർവ്വമല്ലാത്ത തെറ്റായിരിക്കാം. ആ ഒരു തെറ്റിന് കിട്ടുന്ന ശിക്ഷ ഓഫീസേഴ്സിനായാലും മെന്നിനായാലും അത് പല സമയത്തും ഇത് ഭയങ്കര അധികമല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. കഴിഞ്ഞ മാസം ഒരു സംഭവം ഉണ്ടായി. ഇടുക്കി ജില്ലയിൽ ഒരു പ്രൈവറ്റ് സ്വകാര്യ ചാനൽ, ടെലിവിഷൻ ചാനൽ അവിടുത്തെ ഒരു എസ് എച്ച് ഒക്കെതിരെ സ്ഥിരമായിട്ട് രണ്ട് ദിവസം കണ്ടിന്യൂസ്ലി ഒരു ന്യൂസ് പ്രക്ഷേപണം ചെയ്യുന്നുണ്ടായി. ജനുവരി, അതായത് ഡിസംബർ മുപ്പത്തൊന്ന് ന്യൂ ഇയർ ആഘോഷത്തിനിടയിൽ കുറെ ഒരു സംഘം ആൾക്കാർ അവിടുത്തെ ഒരു ടൗണിൽ പടക്കം പൊട്ടിച്ച് വാഹനങ്ങളിൽ എറിയുകയും അതിലേക്കൂടെ നടന്നു പോകുന്ന ആൾക്കാരെ ഉപദ്രവിക്കുകയും അസഭ്യം പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. കോള് വന്നു, എസ് എച്ച് ഒ ഉടൻ തന്നെ ചാടി പുറപ്പെട്ടു, അവരെ പിടിച്ച് തള്ളി മാറ്റി. തള്ളി മാറ്റുന്നതിനിടയിൽ ഈ ഇദ്ദേഹം ഈ ക്രിമിനൽ തറയിൽ വീണു. അതാരോ നിർഭാഗ്യവശാൽ വീഡിയോയിൽ ചിത്രീകരിക്കുകയുണ്ടായി, ഫോണിൽ ചിത്രീകരിക്കും. ഇത് ഈ ഒന്നര രണ്ട് മാസത്തിന് ശേഷമാണ് ഈ വിഷ്വൽസ് വീണ്ടും വീണ്ടും ഇത് കാണിച്ചുകൊണ്ടിരുന്നത്. മീഡിയ ട്രയൽ എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനുള്ളിൽ എനിക്ക് മനസ്സിലാക്കാം. കാരണം എല്ലായിടത്തുനിന്നും പ്രഷർ വരികയാണ് എസ് പിയുടെ മുകളിൽ, ഈ എസ് എച്ച് ഒക്കെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. ഡി ഐ ജി എന്നെ വിളിച്ചു ചോദിക്കുകയാണ്, സാർ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു എന്ത് ചെയ്യാൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്തു. അതിനകത്ത് നമ്മൾ ചാനലിൽ കാണിക്കുന്നത് വെച്ച് നമ്മളത് ഒരു ഒരാളെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ആക്ഷൻ എടുക്കുകയോ ചെയ്യുന്നത് ശരിയല്ല. രണ്ടും ദിവസം തുടർച്ചയായി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടാമത്തെ ദിവസമായപ്പോ വീണ്ടും നമ്മുടെ ഡി ഐ ജി വിളിച്ച് തന്നെ ചോദിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, എനിക്ക് മുകളിൽ നിന്ന് ആരെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശം തരാണെങ്കിൽ എടുത്താൽ മതി, എന്റെ ഭാഗത്തു നിന്ന് ഹൺഡ്രഡ് പെർസെന്റ് സപ്പോർട്ടാണ്, ഒരിക്കലും അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കാൻ പോകരുത്. അപ്പൊ രണ്ടാം ദിവസവും ചാനലിൽ ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇടുക്കി എസ് സി ആദ്യത്തെ ജില്ലയാണ്. അദ്ദേഹം എന്നെ ഭയങ്കര ടെൻഷനോട് വിളിക്കുന്നു, സാർ എന്ത് ചെയ്യണം? ആ റിപ്പോർട്ടർ എന്നെ വിളിച്ച് ചോദിക്കുന്നു, സാർ എന്താണ് ആക്ഷൻ എടുക്കുന്നില്ല? അപ്പൊ ഞാൻ പറഞ്ഞു, വിഷ്ണു, ശമ്പളം തരുന്നത് ഏഷ്യാനെറ്റ് ചാനലിലല്ല, കേരള ഗവൺമെന്റാണ് എന്ന് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ എനിക്ക് മുകളിൽ നിന്ന് ഏതെങ്കിലും സീനിയർ ഓഫീസേഴ്സ് വിളിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കും, അല്ലാതെ എന്റെ ഭാഗത്തു നിന്ന് ന്യായമായ ഒരു കാര്യം, അത് അബദ്ധവശാൽ ആരോ ഫോണിൽ റെക്കോർഡ് ചെയ്യുകയുണ്ടായി, അതിന് നമ്മൾ എടുക്കുന്നത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ നാളെ ഒരു കാര്യത്തിനും ഒരു മനുഷ്യനും ഒരു കോൾ വന്നാൽ പുറത്ത് ഇത് ഇതിനെതിരെ ശബ്ദിക്കാനോ ഇതിനെതിരെ ആക്ഷൻ എടുക്കാനോ ഒരു ഓഫീസർ പോലും രംഗത്ത് വരില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇതേപോലെ തന്നെ പല കേസുകളും ഞാൻ പ്രത്യേകിച്ച് ഇപ്പോ ഈ മേഖല I G ആയിട്ട് വന്ന് ഇപ്പോ ആറുമാസം തുകയാണ്. അപ്പൊ മേഖല ഐ ജിക്ക് പ്രത്യേകിച്ച് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കയറി ഇന്റർഫിയർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം പ്രഗത്ഭരായ രണ്ട് ഡി ഐ ജിമാരാണുള്ളത്, മൂന്ന് കമ്മീഷണർമാരുണ്ട്, ഏഴ് ജില്ലാ എസ് പിമാരാണുള്ളത്. ഇതെല്ലാം വളരെ മികച്ച ഓഫീസർമാരാണ്. അപ്പോ മെയിൻ പരിപാടി എന്ന് പറയുന്നത് പി ആർ നോക്കലാണ്.
ഇത്രയും പി ആർ നോക്കുന്നത് ഞാൻ എൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ്. പല കേസുകളിലും സത്യം പറഞ്ഞാൽ ആ രംഗത്ത് തന്നെ ഇല്ലാത്ത എസ് എച്ച് ഒ ഇല്ലെങ്കിൽ ഒരു എസ് ഐ സൂപ്പർവൈസറി ലാപ്സ് എന്നും പറഞ്ഞ അതികഠിനമായ ശിക്ഷ കൊടുത്തിരിക്കുന്ന പല കേസുകളും എൻ്റെ അടുത്ത് വന്നു. ഞാൻ വിശദമായി ഫയൽ പഠിച്ചു. ഫയൽ പഠിച്ചതിന് ശേഷം പല പല കേസുകളിലും ഈ ശിക്ഷ ഞാൻ റദ്ദാക്കിയിട്ടുണ്ട്. കാരണം ന്യായമായ കാര്യമാണ്. സൂപ്പർവൈസറി ലാപ്സ് എന്ന് പറയുന്നത് അങ്ങനെ നോക്കുകയാണെങ്കിൽ, അപ്പൊ ഇത് ഒരു ഇതേപോലെ തന്നെ വളരെ മീഡിയ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസിലും ആക്ഷൻ ഞാൻ ഡ്രോപ്പ് ചെയ്തു. കാരണം ഞാൻ കൺവിൻസ്ഡ് ആണ്, എനിക്ക് ഞാൻ കൺവിൻസ്ഡ് ആണ് ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തതായി അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഒരു ടൈപ്പ് ഓഫ് പി ആറും അതേപോലെ തന്നെ റിപ്പോർട്ടുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനിത് ഡ്രോപ്പ് ചെയ്തു. വീണ്ടും ഒരു സീനിയർ ഓഫീസർ എന്നെ വിളിക്കുകയുണ്ടായി, പേര് പറയുന്നില്ല. അദ്ദേഹം ചോദിക്കുന്നത് നിങ്ങൾ ചെയ്തത് ശരിയാണോ? ഞാൻ പറഞ്ഞു സാർ, അങ്ങനെയാണെങ്കിൽ അവിടെ ഇരുന്ന എസ് പിയും എസ് പിക്കും സൂപ്പർവൈസറി ലാപ്സ് ഉണ്ട്, അതിന് മുകളിൽ ഇരുന്ന ഡി I ജിക്കും സൂപ്പർവൈസറി ലാപ്സ്, I ജിക്കും supervisory lapse ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോ തീർച്ചയായിട്ടും ഞാൻ എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് K P A K P ഒയുടെ എസ് പി ഒയുടെ ഒക്കെ റെലവൻസിനെ കുറിച്ചാണ്. ഇന്നും സംഘടനാ പ്രവർത്തനം വളരെ വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ്. എല്ലാവരുടെയും എല്ലാവരുടെയും റൈറ്റ്സും റെസ്പോൺസിബിലിറ്റീസും എല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് അറിയാമല്ലോ, വളരെ ഹയറാർക്കിക്കലും ഒരു മിലിറ്ററി ഫോമിലുള്ള ഒരു സ്ട്രക്ചറാണ്. അപ്പൊ അതിനകത്ത് ഒരുപാട് മനുഷ്യസഹജമായ തെറ്റുകൾ കണ്ടുപിടിക്കാം. അത് ഡ്യൂട്ടിയുടെ ഭാഗമായി. ഞാൻ പറഞ്ഞല്ലോ, നൂറ് ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലത്ത് അഞ്ഞൂറ് ഡ്യൂട്ടി ചെയ്യുമ്പോൾ മനഃപൂർവ്വമല്ലാത്ത കാരണങ്ങളാൽ ചെറിയ തെറ്റുകൾ വരുമ്പോൾ അതിന് ഭയങ്കരമായ ശിക്ഷ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അതിനെതിരെ എല്ലാവരും ജാഗരൂകരായിരിക്കണം. ഈ സംസ്ഥാന സമ്മേളനം ഇവിടെ നടക്കുന്നത് അറിയുന്നത് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ റിട്ടയർമെന്റ് ഈ മാസം റിട്ടയർ ചെയ്യുന്ന ഭാരവാഹികളായ Shri K S Ouseph, Shri C K Sujith, Suni K, Shri C C K Kumaran എന്നിവർക്കും എല്ലാവർക്കും എല്ലാവിധ ആയുർ ആരോഗ്യ സൗഖ്യങ്ങളും സൗകര്യങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.